Hi, hello, welcome back.
ഇന്നത്തെ പരിപാടി എന്താ?
ഇന്നത്തെ പരിപാടി ഇന്നത്തെ വൈബ് എന്താ വെച്ചാൽ കോളേജിൽ എങ്ങനെയാണ് ഇന്നിപ്പോൾ നമ്മളെ അവസാന ഘട്ടങ്ങളിലാണ്.
ഇന്നത്തെ വൈബ് എന്താ? ആ.
ക്രിക്കറ്റ് കളിക്കാനൊരു പ്ലാൻ ഉണ്ട്, ടർഫിൽ പോയിട്ട്.
ചെറിയ
അപ്പോൾ നമ്മൾ ഇന്നെല്ലാവരും കൂടി നമ്മുടെ കോളേജ് കഴിഞ്ഞിട്ട് ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്. ആ കളിക്കാൻ പോണേ.
ഇന്ന് വ്ളോഗ് വരും കേട്ടോ.
ഇന്ന് വ്ളോഗ് വരുമോ?
ഇന്ന് വരുമോ ചേട്ടാ?
ഇന്ന് വരും പിന്നെ. ആ ചേട്ടാ വരും. അല്ല, എന്താണ് എനിക്ക് പറയാനുള്ളത്? എൻ്റെ വ്ളോഗിനെ പറ്റി എനിക്ക് എന്താ പറയാനുള്ളത്? അത് പറ.
എൻ്റെ വ്ളോഗ് സൂപ്പർ വ്ളോഗാണ്.
സൂപ്പർ വ്ളോഗാണ്.
ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനത്തെ വ്ളോഗ്.
ആ, ഇതുവരെ കണ്ടിട്ടില്ല എൻ്റെ അതേമാതിരത്തെ വ്ളോഗ്.
ഇങ്ങനത്തെ ഒരു വ്ളോഗ്.
എങ്ങനെ വൈബാ?
എൻ്റെ വ്ളോഗ് വേറെ ഒരു വ്ളോഗാണ്.
ഒന്നുകൂടി ഉറക്കനെ പറയേ.
എൻ്റെ വ്ളോഗ് വേറെ വ്ളോഗാണ്.
ആ പൊട്ടിക്കോ പൊട്ടിക്കോ പൊട്ടിക്കേ, പൊട്ടിച്ചോ പൊട്ടിച്ചോ. ആ ജാസിഫ് പ്രഷർ എത്തി ഗൈസ്, പ്രഷർ. ആ കൊട്ടാരത്തിൽ ജോണിന്റെ മകൻ സജാദ്. ബട്ടൺസ് ഒന്നും ഇടൂല, പക്ഷെ ട്രെൻഡാണല്ലേ. ഇതെന്താ ബലൂണോ?
ഡേവിഡിന്റെ നോക്ക്. കളിക്കോ ചെലക്കോ? ഡേവിഡിന്റെ നോക്കെത്തിയാ, ഡേവിഡിന്റെ നോക്കെത്തിയാ, കൊട്ടാരത്തിൽ ഡേവിഡിന്റെ നോക്ക്, കൊട്ടാരത്തിൽ ഡേവിഡിന്റെ നോക്ക്.
ഇതൊന്നും മറ്റേ റാഗിംഗ് ഒന്നും അല്ലല്ലേ, പറഞ്ഞെടുത്താളെ. ഒക്കെ നമ്മൾ തമ്മിലുള്ളൊരു കളിയാട്ടോ. അല്ല പ്രഷർ, ഇത് റാഗിംഗ് ഒന്നല്ല. ആ ഇനി അത് വിചാരിച്ചാണ് വലിയ പ്രശ്നമാക്കാൻ നിൽക്കണ്ട ആരും. എന്തൊക്കെ ആ പണി സ്റ്റീഫൻ ചെയ്യില്ല, നിങ്ങളും ചെയ്യില്ല.
അവ നിങ്ങളല്ലേ ഇപ്പൊ ബുക്ക് ചെയ്യാ മറ്റേത്? നിങ്ങൾ വിട്ടൊളിഞ്ഞ്. ആ ഞാണ്ട് ബുക്ക് ചെയ്തിട്ടുണ്ടോ? ചാവി നമ്മളെ കാറില്ലാന്നെ പറയണ്ട.
6 മണിക്കല്ലോ.
ടർഫില് കളിയൊന്നുമില്ല. ഒരു 1000 കൊടുത്തോളൂ എന്റെ ടർഫില്.
1000 2000 കൊടുക്ക. എത്രയാണ്?
6 മണിക്ക് 6 മണിയായി. 6 മണിക്ക് 6 മണിക്ക് ബുക്ക് ചെയ്യാൻ പറഞ്ഞു 6 മണിക്ക്. ആ
പേര് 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 നമ്മള് ക്രിക്കറ്റ് കളിക്കാൻ പോണേ. ഇവിടെ എന്തോ കാര്യമായിട്ട് പരിപാടി ഇറക്കണ്ടേ? എന്താണ് അതാ കിട്ടി. ആ എന്തിനാ
വണ്ടി മോഡിഫിക്കേഷൻ.
എന്താ ഇവിടെ? അല്ല ഇവിടെ എന്താ പരിപാടി? എന്താ
മോഡിഫിക്കേഷൻ.
മോഡിഫിക്കേഷനോ? ക്രിക്കറ്റ്
ഞങ്ങൾ മൂന്നാള്.
അതെന്താ ഷക്കീബേ എന്താ പാട്?
ഇത് വ്ളോഗാ നിങ്ങളുടെ സൂപ്പർ വ്ളോഗ്.
ആ ആ
വ്ളോഗാ.
എന്റെ പൊന്നാർ സജാദ.
ഒന്ന് വന്നോക്കി ചെങ്ങായിയെ.
ഞാൻ വരും, ഞാൻ എന്റെ കളി ഞാൻ വരും.
ഏ ഓ എവിടെ അഫലോ? വലൈക്കും സലാം. അന്ന് പടക്കം പൊട്ടിച്ച് പോയതാണ്.
കഴിഞ്ഞ വ്ളോഗിന്റെ മുമ്പത്തെ
ഇതാണ് നമ്മളെ മഞ്ഞപ്പിത്തം പിടിച്ച ചെയർമാൻ നമ്മളെ കോളേജിന്റെ.
മാറി അടങ്ങി നിക്ക്.
പക്ഷെ മഞ്ഞപ്പിത്തം ഉണ്ട് വെച്ചിട്ട് നമുക്ക് പ്രശ്നമില്ല,
അങ്ങനെ മന്ന പോയോ അങ്ങോട്ടെ?
അതൊക്കെ പോയി.
പോയിട്ടില്ല.
ഇല്ല ഇല്ല, ചെറിയ മഞ്ഞ കണ്ണിൽ ഇപ്പോഴും മഞ്ഞ ഉണ്ടല്ലോ.
ബിൽറൂബിന്റെ അളവ് ലാസ്റ്റ് 2.3 ആണ് വട്ടാ.
ഓന്റെ നെഞ്ചിക്ക് മഞ്ഞ പോയിട്ടില്ല.
എടാ വട്ടാ, അത് പോവൂല ഇനി.
അതെങ്ങനെ പോവാതൊക്കെ
നെഞ്ചത്ത് അതല്ലടാ, അത് പോവൂല. അത് കൊറേ വർഷങ്ങളുണ്ടാവും.
വർഷങ്ങളോ?
ആ ശരീരത്തിലുണ്ടാവും സീരിയസ് ആയിട്ട്.
മഞ്ഞ അതാണ് എൻ്റെ ആ മുഖമൊക്കെ മഞ്ഞ കളറായിക്കണേ.
ആ കിഡ്നിന്റെ ഉള്ളിലും ലിവറിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും എന്നോട് ഡോക്ടർ പറഞ്ഞു. അത് ഞാൻ വെളുത്ത് മറ്റേ ഇതായതുകൊണ്ടാണ് ഞാൻ സേവ് ചെയ്തു.
തേങ്ങയാണ്.
ക്യാമറ സ്റ്റാർ.
I have എന്താടാ കളി? ഓക്കെ ഓക്കെ, ഇതാണ് രണ്ടാളി വെച്ചോളെ. ആ അതാ. അയ്യോ, ചുമ്മാ. ആ ഓക്കെ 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 ഓക്കെ. അടുത്തത് എനിക്ക് കിട്ടുന്ന ആ വാ. ഇവിടെ ക്രിക്കറ്റിന്റെ മറവിൽ ഫുട്ബോൾ കളിക്കുന്നു. എന്താ ഗൈസ്? എന്താ സാധനം? സ്കിൽ മാനോ? ജാസിമ സ്കിൽ എന്നുവെച്ചാ പള്ളടിച്ചു വീക്കല്ലേ?
ഒന്നും പറയണ്ടേ, നല്ല ഉരുട്ടി ഉരുട്ടിയില്ലേ?
ആ ജയിക്കോ? ആ ജയിക്കും. ഷാഫി അറിയണേ?
എടാ അവിടെ ബാറ്റ് ഇട്ടാ ബാറ്റ് ഇട്ട് ഓടിക്കോ.
ഏ
ഓവറിൽ ചിലപ്പോ കളി ചെയ്യും.
ഈ ഓവറിൽ കളി ചെയ്യേ? എല്ലാരും ഔട്ടാക്കോ?
ഔട്ടാനല്ല, ചിലപ്പോ അടിച്ചിട്ട്.
Catch catch catch. അയ്യേ ഷോട്ട് കാണാം. അഫ്സൽ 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 അഫ്സൽ.
4 റണ്ണും കൂടി. സജ്ജാദേ നിന്നടിച്ചേ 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 നിന്നടിച്ചേ.
എടാ അത് വൈഡുക്കുള്ള ബോളാണ്.
എടാ ഇത് കയ്യോ കയ്യൂലാന്നേ.
എടാ പൊട്ട, ഓവർ ചെയ്യാതെ അങ്ങനെ മാറാനൊന്നും പറ്റൂല. ആ കിളി എറിയുന്നു കിളി എറിയുന്നു കിളി എറിയുന്നു. ഓ ടെൻഷനായി കിളിക്ക് ടെൻഷൻ. ആ
ബോൾ മൈരാ.
ആ ഒന്നുകൂടി ഇട്ടാ, ഒന്നുകൂടി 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 പ്ലീസ്. ഇച്ചിരി അല്ല ഇച്ചിരി ബോൾ തന്നെ ഔട്ടാക്കി. ഓ ഇതെന്താ ഇജ്ജ് കളിക്കണ്ടോ?
പോക്കറ്റിലുണ്ട്. ആ ഇവിടെ സ്ലിപ്പ്.
ഇതെന്താ ഇബടാ സ്ലിപ്പോ? എന്റെ മോനെ, മൊട്ട വാക്ക് പറഞ്ഞ വാക്കാട്ടാ. അടുത്ത കളി കൊണ്ടുപോന്ന് പറഞ്ഞാ കൊണ്ടുപോയി.
ഇജിപ്പൊ മാറിക്കേ, ഞാൻ ഇപ്പൊ ഔട്ടാവും.
ആവുന്റെ വാ. എന്താ ഇത്?
എന്താ ബോൾ കാണില്ല. ആനെ ബോൾ കാണില്ലാന്നേ.
കിടന്ന് പടക്കുക. ഇതേതാ വൈബേ?
കീപ്പറിനെ ഒരു പന്ത് കാണില്ല. അയ്യവാ നൈസായി കണ്ട്.
ആറ് ആറ് ആറ്.
ഇജ്ജ് വന്ന് ഇങ്ങോട്ട് അങ്ങോട്ട്.
കോൺസെൻട്രേഷൻ തെറ്റിക്കുന്നു.
എന്തിനാണ്ടൊക്കെ പോണ്ടേ? എന്തിനാണ്ടോണ്ടേ?
ഇപ്പൊ അതായി. കിളി കിളി ഗോയിങ്. ഏ out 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 out.
വീഡിയോ.
Shakeeb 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 Shakeeb. Batman ഇറങ്ങി. ഏ ഏ ആക്ഷൻസിലെ എമ്മാരി ആക്ഷൻസാ. എന്റെ മോനേതാ വരുന്നേ. ഓ ഷക്കീബേ.
ഇങ്ങനെ പോണ്ട് നോക്ക.
ഹലോ ഗൈസ്, നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുത്തനെ കണ്ടിരിക്കുന്നു. ഷിജിനെ ഒന്നാട്ടെന്നാ ആരത്? ഓർമ്മ വേണ്ട ഗൈസ്. എവിടെ ഇനി 2 ദിവസം?
തറവാട്ടില്.
ഷക്കീബ് ഷക്കീബ്
മാർക്ക ബാറ്റിങ്ങിലാ.
ബാറ്റിംഗിലാ.
ബെല്ലറി ബെല്ലറി സാഫിയ.
അഫ്ലോ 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 അഫ്ലോ.
ഷക്കീബാന്റെ ആ കാലിന് നിർത്തം എങ്ങനെ? ഷാഫിയാണ് അറിയണേ.
മാണി.
വാവ്, ഇതെന്താ ഇതെന്താടാ, ഇതെന്ത് സാധനം? മഞ്ഞപ്പിത്തുള്ള ചെങ്ങായിയാണ്. ഇതേതാ
ഷക്കീബ് ഓവറില്ല.
ഏതാ നിർത്തലേ?
എടാ ഞാൻ ഇതിന് വൈഡ് എടുക്കണ്ടേ?
സോറി സോറി, ഒക്കെ എടുക്കാൻ പോലും.
ഒക്കെ എടുക്കാൻ പൂതിയത്.
ആ ഡിക്ലെയർ ചെയ്യാ. ഈ ഓവർ ഞാൻ ഡിക്ലെയർ ചെയ്യിപ്പിച്ച.
ഷക്കീബാന്റെ കൈ വാങ്ങിച്ചു കൊടുക്ക്.
ഓടാ ഓടാ ഓടാ.
അല്ലോ, ഫോർച്യൂണറാണ് കാൽമല.
ഒരു പോക്ക് പോയാ മതി.
ഞാൻ അവിടെ പോയിരുന്ന് അവിടെ ഇരി. എറിയാൻ പോണത് പ്രഷർ കൂട്ടി എറിയും. കണ്ടോളി എങ്ങനെ പ്രഷറിൽ എറിയാം. ആവുന്റെ ആടാ.
അടുത്ത ബാറ്റ് ഫസ്റ്റ് ചിക്ക.
അപ്പൊ ഇജ്ജ് കളിച്ചാൻ വന്നാണ് ഇവിടെ ബാറ്റിന്റെ സമയത്ത് ഇവിടെ ഇരുന്നേ. ഇജ്ജ് ബാറ്റിന്റെ സമയത്ത് ഇവിടെ ഇരുന്ന് കാണ്ട്
നിങ്ങളൊക്കെ ഞാനൊക്കെയാണ് നിക്കൂലേട്ടാ വല്ലായി. എടാ അടുത്ത കളി എനിക്ക് ഫസ്റ്റ് മാച്ച് വേറെ ഇറങ്ങി.
എല്ലാരും കൂടി പറ്റിച്ച് ബാറ്റും കൊടുത്തില്ല, ഫീൽഡും നിക്കാൻ പറഞ്ഞേ. എന്താ കൊയവാ എനിക്ക് ഇവരോട് പറയാനുള്ളത്? എന്താ
എനിക്ക് ബാറ്റ് ഇട്ട് അടുത്ത കളി ഫസ്റ്റ് ബാറ്റിംഗ് ഇന്ന് ഒരു ഓവർ ഇട്ടാ നാളെ.
അവിടെ ആ സൈഡിൽ ഞാൻ മൂലക്കലായിട്ടാ. ആ മൂലക്കൽ ഷക്കീബിന്റെ അടുത്ത്.
കൊയവാ അന്നെ പിന്നെയും ചാമ്പി ഷക്കീബേ. അതാ ഇജ്ജ് ഒരു ബോൾ ക്യാച്ച് പിടിച്ചാല് എന്റെ വക എനിക്കൊരു ഫലാഫീല് ഉറപ്പാ.
ഉറപ്പാ.
അതായത് പൊന്തി എറിഞ്ഞ ബോൾ ക്യാച്ച് പിടിച്ച് ഔട്ടാക്കണം. ആ അതായത് ഔട്ടാവണം. ഇജ്ജ് ക്യാച്ച് പിടിച്ചാണ്ട് ഔട്ടാവണം, മനസ്സിലായാ? അന്നു എടാ പൊട്ട, അന്നെ ഒഴിവാക്കണത് എനിക്ക് ഇപ്പോഴും എന്നെ മനസ്സിലായില്ല. അന്നെ പൊട്ടനാക്കണേ, ഇജ്ജൊന്ന് കളിയിലില്ല.
എത്ത് പൊട്ടനാക്കാനെ എന്നാ ഞാൻ കേറട്ടെ.
അക്ക് പോയി ഷക്കീബ, ആ പോണേ. പാവം. നമ്മൾ ഇവിടെ ട്രെയിൻ ചെയ്യുന്ന ഒരു യുവാവിനെ കാണിച്ചു തരാം. ഒരു പ്രത്യേകതരം പ്ലെയറാണ്. ട്രെയിനിങ് ഒക്കെ ചെയ്ത് നിങ്ങളിങ്ങനെ ഈ കോമഡി അടിച്ച് നടക്കണ സിജിനല്ല.
ആണ് കാലം നമ്മളെ കളിക്കോയൊരു കാലം ഞങ്ങളെ മാനേജറാണേ.
സിജിൻ്റെ ഒരു പഴയ കാലുണ്ടല്ലേ സിജിനെ? ആ ഏത് കളിക്കാൻ ഒരു കാലുണ്ട്. അതെ, ഞാനിനി ഇവിടെ മാനേജറൊക്കെ. കിളി
ഈ മൂന്ന് റണ്ണ്
കിളിയാ അടിച്ചിട്ടാ.
ആ ജയിച്ചു. ആ 4 4.
ആണ്, ഇതാണ് ഞങ്ങളെ കൂട്ടത്തിലെ കരടി. ഉമ്മറെ ഉമ്മറ് കാണുമ്പോ
മറ്റേ മറ്റേ മറ്റേ
ഇതെന്താ ഫോട്ടോ ആണേ?
Photo photo photo.
Okay okay okay. Hello guys, welcome back.